ഇന്നത്തെ നമ്മളെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ എളുപ്പത്തിൽ എങ്ങനെയാണ് ബിരിയാണി വെച്ചെടുക്കുന്നതെന്ന് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ബിരിയാണീൻ്റെ കണക്കും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഞാനിവിടെ ഇപ്പം ചെയ്യുന്നത് ഒരു കിലോനാണ്. പക്ഷേ ഞാൻ ഇതിൻ്റെ കണക്കൊന്നും പറയുന്നില്ല കേട്ടോ. ഞാനിങ്ങനെ പെട്ടെന്ന് ചെയ്തെടുക്കുന്നതെന്ന് മാത്രമാണ് ഞാൻ ഇതിനെ കൂടി പറയുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ തന്നെ ബിരിയാണി വെച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറച്ച് ഉള്ളി പൊരിച്ചവിടെ വെക്കും കേട്ടോ. ഉള്ളിയും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ്, കിസ്മിസ് അതൊക്കെ ഒന്ന് കുറച്ച് മാത്രം കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് മസാലയിലേക്ക് ഇട്ട് കൊടുക്കും ലാസ്റ്റ്. അതുപോലെ തന്നെ നമ്മൾ ദം ചെയ്യുന്ന സമയത്ത് ചോറിലേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ കിസ്മിസും ചോറിലേക്കാണ് കേട്ടോ. മസാലയിലേക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ട് കൊടുക്കില്ല. ഉള്ളി പൊരിച്ചത് കുറച്ചെടുത്തിട്ട് ഞാൻ മസാലയിലേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഉള്ളി പൊരിച്ചവിടെ വെച്ചിട്ടുണ്ട്. കുറച്ചുള്ളി ഞാൻ വഴറ്റാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വഴന്ന് വരുന്ന നേരം കൊണ്ട് ഞാൻ തക്കാളി പെട്ടെന്ന് തന്നെ മുറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മൾ ഉള്ളി തോലിറക്കുന്ന നേരം തന്നെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മിക്സീൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചും വെച്ചിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയും എല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി ഞാൻ ജാറിൻ്റെ അകത്ത് തന്നെ വെച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ ചോറിലേക്ക് കേട്ടോ. ചോറിൽ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ചോറിന്. ചിക്കൻ ക്ലീനാക്കിയിട്ട് മഞ്ഞളും മുളകും ഉപ്പൊക്കെ തേച്ചിട്ട് വെച്ചതാണ് കേട്ടോ. രേഷൻ സുറുക്കിയൊക്കെ ഒഴിച്ചിട്ട് അതൊന്ന് ഞാൻ അരമണിക്കൂർ മുമ്പൊന്ന് വെച്ചിന്. അതപ്പോൾ മസാല ആകുന്ന നേരം കൊണ്ട് തന്നെ നമ്മളിവിടെ ചിക്കൻ പൊരിക്കാൻ ഇട്ട് കൊടുക്കും കേട്ടോ ഈ ഒരു അടുപ്പത്ത്. അപ്പോൾ ഞാൻ ഇതിനൊന്നും അധികം വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നില്ല കേട്ടോ. കുറേശ്ശെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തെടുക്കുന്നത്. നേരത്തെ നമ്മൾ ഉള്ളി പൊരിച്ച വെളിച്ചെണ്ണയില്ലേ, അതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അതാ ഞാൻ ഈ എന്താ അപ്പച്ചട്ടിയില്ലേ അതിൻ്റെ അകത്ത് അതിന് പൊരിച്ചത്. അപ്പോൾ അത് ഞാൻ കുറേശ്ശെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറേയൊന്നും ഞാൻ വെളിച്ചെണ്ണ ഓയിലും ഒഴിച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ ഒന്ന് മസാല ഏകദേശം ഒന്ന് ചിക്കൻ്റെ അകത്തേക്ക് പിടിച്ച് കിട്ടാൻ മാത്രം ഒന്ന് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റീനല്ലോ, അതിൻ്റെ അകത്തും ഞാൻ അങ്ങനെ ഓയിലൊന്നും അല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ, കുറച്ച് മാത്രം. അപ്പോൾ ലാസ്റ്റ് ഞാനെന്ത് പണി ചെയ്യുന്നത് വെച്ചാൽ ഉള്ളിയെ ചിക്കൻ പൊരിച്ചാൽ ചിക്കൻ മൊത്തം പൊരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വെളിച്ചെണ്ണ അതിലേക്ക് അങ്ങ് പാർന്ന് കൊടുക്കും കേട്ടോ. നമ്മളെ ഈ ഉള്ളിയും തക്കാളിയൊക്കെ മാളിച്ചതിലേക്ക് ചിക്കനും ഇട്ട് കൊടുത്തിട്ട് ലാസ്റ്റ് നല്ലോണം വഴറ്റിയിട്ട് നല്ലൊരു മസാല ആക്കി എടുക്കലാണേ. അപ്പോൾ ഇങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ എളുപ്പമാണ്. നമുക്കൊരു ഭാഗത്തുനിന്ന് മസാലയാവും, ഒരു ഭാഗത്തുനിന്ന് ചിക്കൻ പൊരിച്ചതും ആവും. അപ്പോൾ എന്താ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ എല്ലാം കൂടി മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം വെന്തെന്ന് കണ്ടാൽ നമ്മൾ മസാലപ്പൊടികളും അതുപോലെ തന്നെ മല്ലിച്ചപ്പ് പുതിനച്ചപ്പ് എല്ലാം ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അതുവരെ ഒന്ന് മൂടി വെച്ച് വേവിച്ച് കൊടുക്കുന്നതാണ്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്ത് കളയും കേട്ടോ. അപ്പോൾ ഒന്നും കഴുകാൻ അങ്ങനെ ആക്കി വെക്കുകയില്ല. പിന്നെ നമ്മൾ ചായ വേണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയിൽ കൂടെ എന്താ പഴം പൊരിക്കാനുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് ചെയ്ത് കൊടുക്കാന്ന്. പഴം പൊരിച്ചത് അതുപോലെ അല്ല പഴം വാട്ടിയത് കേട്ടോ, അതൊന്ന് ഇടയിൽ കൂടി ചെയ്ത് കൊടുക്കാന്ന്. അപ്പോഴത്തേക്ക് എൻ്റെ പിന്നെന്താ ചിക്കൻ പൊരിക്കലൊക്കെ കഴിഞ്ഞിന് കേട്ടോ. അപ്പോൾ അതൊന്ന് വാട്ടിയെടുത്തിട്ട് അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി അങ്ങനെ കണ്ട പണികളൊക്കെ വരികയെന്ന് വെച്ചാൽ നമുക്കതും ചെയ്യാൻ പറ്റും ഇതും ചെയ്യാൻ പറ്റും കേട്ടോ പെട്ടെന്ന് തന്നെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ക്ലീനിങ്ങും കാര്യങ്ങളും അതും നടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അന്നേരം ഒഴിഞ്ഞതും അതും ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മളെ ചിക്കൻ്റെ മസാലയിലേക്ക് ചിക്കൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കും കേട്ടോ. ചിക്കൻ വെന്തതിന് ശേഷം അതവിടെ കിടന്ന് ചെറു തീയിലൊന്ന് വെന്ത് വരട്ടെ. ഈ ഒരു നേരം കൊണ്ട് ഞാനിവിടെ പഴം വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു chickenbiryani എളുപ്പം തന്നെ ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ ഈ ഒരു രീതിയിലാണെന്ന് വെച്ചാൽ. കുറച്ച് ഉള്ളി പൊരിച്ചത് ഞാൻ മസാലയിലേക്ക് എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ കാണുന്നില്ല. അതുപോലെ തന്നെ ബാക്കി കുറച്ച് ഭാഗം അവിടെ വെച്ചിട്ടുണ്ട്. അതിനിപ്പോൾ ദമ്മിടാൻ വേണ്ടിയിട്ട് നമ്മളെ ചോറിലേക്ക് ദമ്മിടാൻ വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പഴംപൊരിൻ്റെ അപ്പുറം കട്ടൻ ചായയും കൂടി എല്ലാക്കി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചോറിൻ്റെ പണിയാണ് കേട്ടോ ബാക്കിയുള്ളൂ. കട്ടൻ ചായയും അതുപോലെ തന്നെ പഴം വാട്ടിയത് അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ മോള് കുരുമുളക് പൊടിച്ചിട്ട് തന്നേന് കേട്ടോ. കുരുമുളകും അതുപോലെ തന്നെ ഞാൻ ലേശം നല്ല ജീരക പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ചതുക്കിയിട്ട് എനിക്ക് തന്നിരുന്നു. അത് ഈ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നമ്മൾ അടിയിൽ പോകാണ്ട് ശ്രദ്ധിക്കണം. എന്നിട്ട് മൂടി വെച്ചിട്ട് അത് അവിടെ നിന്ന് വെന്തോളും. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ചായ കൊടുത്തതിന് ശേഷം ഞാൻ ചോറിലേക്കുള്ള പണി നോക്കലാന്ന് കേട്ടോ. അപ്പോൾ ചോറ് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ എന്താ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് പിന്നെ നമ്മളതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയില്ലേ, ആദ്യം നമ്മൾ മസാലയിലേക്ക് ഇട്ട ബാക്കി ഇഞ്ചിയും വെളുത്തുള്ളിയില്ലേ അതിൻ്റെ എന്താ അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പച്ചമണം പോയിട്ട് പിന്നെ ഞാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിത് വറ്റിച്ചാണ് വെക്കുന്നത്. അതിനെ കൊണ്ട് പിന്നെ എന്താ അധികം വെള്ളം വെക്കേണ്ട ആവശ്യമില്ല, അല്ല കണക്കിനുള്ള വെള്ളം വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇതാ നമ്മളെ പിന്നെ ഇതൊക്കെ റെഡിയായി കേട്ടോ. ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്, അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മളെ മസാല മസാല ആയതിന് ശേഷം ഞാൻ ഈ ഒരു വട്ടയിലേക്ക് മാറ്റി കൊടുത്തതാണ് കേട്ടോ. പെട്ടെന്ന് എളുപ്പത്തിൽ തന്നെ ആയി കിട്ടോ. ഉപ്പും കാര്യങ്ങളെല്ലാം റെഡി ആയിരുന്നു, എല്ലാം കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ചോറ് നല്ല സൂപ്പറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ ഇതിലേക്ക് നമ്മളെ ഉള്ളി ദമ്മ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉള്ളി പൊരിച്ചതൊക്കെ ഇടയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി പൊരിച്ചതും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും. എൻ്റെ കയ്യിൽ മല്ലിച്ചപ്പ് കുറവായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എന്താ നമുക്ക് തിന്നാ കഴിക്കാനാന്നല്ല, അതിനെ കൊണ്ട് പിന്നെ പുറത്തേക്കൊന്നും കൊടുക്കാനില്ല, പിന്നെ കൊടുക്കാനുള്ളതല്ല. പിന്നെ അതിനെക്കൊണ്ട് പിന്നെ നമ്മൾ വിചാരിച്ച് മസാലയിലേക്ക് മാത്രം മതി. പുതിന ചപ്പ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ, മല്ലിച്ചപ്പില്ലായിരുന്നു, മല്ലിച്ചപ്പ് കുറവായിരുന്നു. ഞാൻ ഈ ചോറ് വെക്കുന്ന സമയത്ത് നല്ല നെയ്യ് നല്ലോണം ചേർത്ത് കൊടുത്തിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ചേർത്ത് കൊടുക്കാത്തത്. അപ്പോൾ അതാ ചോറ് മുഴുവനായിട്ട് ദമ്മിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു വെറുതെ. ഈ ഒരു പാത്രം എന്താണോ അത് ഞാൻ മസാല ഉണ്ടാക്കിയ പാത്രം കേട്ടോ. അത് കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കേണ്ട വൃത്തിയില്ലാത്ത പാത്രത്തിലാക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറന്നു വെറുതെ. ഇനി അടുത്ത പുതിയ വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും.